അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ വളരെ സ്പെഷ്യൽ സാധനമാണ് നമ്മളിവിടെ ഉമ്മച്ചിക്ക് വേണ്ടി ഉണ്ടാക്കിയത്. ഉമ്മച്ചി മുമ്പ് കഴിച്ചിട്ടുണ്ടോ?
ഇല്ല.
കഴിച്ചു. അവിടെ ഈജിപ്ത് പോയപ്പോഴൊന്നും തിന്നിട്ടില്ല.
ആ, അങ്ങനെ.
സൗദി പോയപ്പോഴോ?
ഫിഷ് ബിരിയാണി അങ്ങനെ
അങ്ങനെ നിന്നിക്കണ്. പക്ഷെ എനിക്ക് സാൽമൺ കഴിച്ചിക്കണോ?
സാൽമൺ കഴിച്ചിട്ടുണ്ട് ഇങ്ങനെ ബിരിയാണിൻ്റെ.
ആ, ബിരിയാണി ആയിട്ട് കഴിച്ചിട്ടില്ല.
ഇല്ല.
അപ്പം ഇന്ന് നമുക്ക് വേണ്ടി ഗൾഫിൽ നിന്ന് നമ്മളൊരു സിദ്ദീഖ, നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്ത് മൂപ്പര് കൊണ്ടുവന്നതാണ് സാൽമൺ. അപ്പോൾ മൂപ്പര് എന്നോട് കറിയായിട്ടും കാര്യങ്ങളായിട്ടൊക്കെ വെക്കാൻ പറഞ്ഞു. അപ്പം എൻ്റെ അമ്മച്ചി പറഞ്ഞു നമുക്ക് ബിരിയാണി ആയിട്ട് വെക്കാന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആള് ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് നമുക്ക് വീട്ടിൽ നിന്നാണ് തന്നത് സാൽമണും
ഉമ്മച്ചി പറ.
എന്താ പറയാണ്ട്
സാധനങ്ങളൊക്കെ.
ഓ, അതുണ്ട്, അത് ഞാൻ പറയാം.
അല്ല അല്ല ഇമ്മച്ചി ഇത് ബട്ടർ ചിക്കൻ്റെ പോലത്തിൽ വെക്കാറുന്നു അത്. പിന്നെ ഫിഷ് മോളി.
ഇമ്മച്ചിനെ കുറ്റം പറയല്ല അനു. ഇമ്മച്ചി ഇത് ഫിഷ് മാങ്കോ കറി മാതിരി വെക്കാ പറഞ്ഞു.
ആ,
അപ്പം ഇജ്ജ് പറഞ്ഞു എനക്കത് പറ്റൂലാന്ന്.
എനിക്ക് മാംഗോ കറി ഇഷ്ടമല്ല.
ആ, എനിക്ക് മാങ്കോ കറി ഇഷ്ടമല്ല, ബട്ടർ ചിക്കൻ്റെ മാതിരി വെക്കുമോ ചോദിച്ചു.
ആ, ചോദിച്ചു.
അതിൽ ഞാൻ കുറേ വീഡിയോസ് കണ്ടോക്കി, എങ്ങനെയായാലും അതൊരു ടേസ്റ്റ് കിട്ടുമോയെന്ന് എനിക്കൊരു സംശയം.
ഡൗട്ട് അടിച്ചു പോയി.
അപ്പം ഇന്നലെ മിഞ്ഞാന്നും ഒക്കെ എന്നെ വെക്കാൻ വേണ്ടി ഞാൻ കാത്തു, എന്നെ കിട്ടിയില്ല.
ആ ആ,
അതിൽ ഇന്നലെ നമ്മൾ രാത്രി തീരുമാനം എടുത്തു, എന്താക്കാം,
ബിരിയാണി ആക്കാം.
ബിരിയാണി ആക്കാം. ഉമ്മച്ചിനെ തിന്നല്ല ഒറ്റക്ക്.
അപ്പം ഉമ്മച്ചല്ല പാളെന്നുള്ള പേടിണ്ടാ ഇങ്ങനെ ഒഴിഞ്ഞു പറഞ്ഞു തീന്ന്.
ആ, അതല്ല, ഇത് ഉമ്മച്ചി പറഞ്ഞത് പറഞ്ഞ ഉമ്മച്ചിൻ്റെ മേത്തക്ക് ഇടുകയാണൊക്കെ പാടേ,
ആ, തിന്നാണ് മണ്ടിപ്പരിപ്പ് മുന്തിരി ഉണ്ടാവില്ലടാ.
ഒക്കെ പാടെ എൻ്റെ മേത്തക്ക് ഇട്ട് ഇന്നെ കുറ്റം പറയാൻ അവസാനം
എവിടെ
ഇതില് ഈ സാൽമൺ ഇവിടെ
നന്നായിരിക്കുന്നു. സാൽമൺ തരും. ഓ, ബിരിയാണിൻ്റെ അടിയിലാണ് ഉണ്ടാകുക.
ഞാൻ ഇവിടെയൊക്കെയല്ല ശരിക്കും എത്ര ഞാൻ ഹൈപ്പ് വന്ന് നിർത്തണു.
3-4 ദിവസമായി. ഇന്നലെ മിന്നാന്ന് വീട്ടിൽ കേട്ടോ, നിലമ്പൂർക്ക് വരും. അപ്പൊ ഞാൻ പറഞ്ഞു, നാളെ ഓഫീസുണ്ട്, നാളെ സാൽമ ബിരിയാണി ഉണ്ട്.
അവിടെ സാൽമൺ ഉണ്ട്.
എന്നിട്ട് ഓഫീസ് ഒഴിവാക്കി. ബാസിലേ, എന്താണ് പ്രത്യേകത ഇന്നത്തെ ദിവസത്തിന്റെ?
ഇന്ന് നമ്മളെ പ്രത്യേകത ആൽമണ്ട് ബിരിയാണിയാണ്. നമ്മൾ ആൽമണ്ട് അല്ല, സാൽമണ്ട് ബിരിയാണി,
സാൽമൺ ബിരിയാണി.
സാൽമൺ ബിരിയാണി
അതാണ് തനതായ സൗദി അറേബ്യൻ നദിക്കരകളിൽ നിന്നുണ്ടല്ല, വലട്ട ചൂണ്ടിട്ടോ പിടിച്ചല്ല, കൈ കൊണ്ട് കോരി പിടിച്ചെടുത്ത മീനാണ്.
പിടിച്ചെടുത്ത് സിമ്പിളായിട്ട് ആരെ പിടിച്ചാള്
അത് നമ്മളെ കുടുംബ നമ്മളെ ആൾക്കാരുടെ ബാസ്മായല്ല, സിദ്ധിയാക്കതാ.
ബാസ്മ കാക്ക.
ഓല് മൂപ്പര് പിടിച്ചാൽ മതിയല്ലോ, മൂപ്പര് വാങ്ങിയതാണ്.
അങ്ങനെ ഞമ്മക്കായിട്ട് സ്പെഷ്യൽ എഡിഷനിൽ വിട്ട സാധനമാണ്.
ഞമ്മക്കായിട്ട് സ്പെഷ്യലായിട്ട് ഗൾഫിൽ നിന്ന് കൊടുത്താണ്ട് അയച്ചു.
അത് ചെറിയ ചെറിയ കഷ്ണം ഉണ്ടാവും.
ഫ്ലൈറ്റിൽ ഒരു ടിക്കറ്റ് എടുത്താണ്ട് ആ സീറ്റിൽ വെച്ച് വിട്ട സാധനമാണിത്.
ആ സീറ്റിൽ അയറ്റാൾ ഒരു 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 കുപ്പിയിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് ഓക്സിജൻ നിറച്ചിട്ട് ഇതിങ്ങനെ പെടയ്യ സാൽമൺ കിടന്നിട്ട് നാട്ടിലെത്തിയിട്ട് അറുത്ത്, കാരണം ഫ്രഷ് ആവണല്ലോ, പെടയ്യ.
ഒരു ഫ്ലൈറ്റിൽ ഒരു സീറ്റാണ് ബുക്ക് ചെയ്ത്. ഊഫ്, ഫ്ലൈറ്റിൽ കിടന്ന് പാട്ടയ്യ അറക്കാതെ അതിലിട്ട് ആ
അപ്പൊ പിന്നെ ഇതിന്റെ ടിക്കറ്റ് എവിടെ വെച്ച് അങ്ങനെ കൊടുത്തു, മീനിന്റെ ടിക്കറ്റ് കൊടുത്തു.
എടുത്തോടുത്ത്
ചെക്കിനൊക്കെ പോകുമ്പോ ആൾക്കാർക്ക് ആളെ കാണില്ല, മീനടിയില്ല.
മീ
കൊറേ നേരം പിടിച്ചു.
തിരിച്ചറിയണില്ല അറിഞ്ഞി കുറെ നേരം പിടിച്ചു അവിടെ.
ആ
അതായത് മരിച്ച ആൾക്കാരാണെങ്കിൽ വിടൂല.
ആ
അപ്പൊ മീൻ നമുക്ക് വെട്ടി തിരിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല.
ആ അതായത് ജീവനില്ലാത്ത പോലെ നോർമൽ ആൾക്കാർ രാത്രി അതിനോട് ഇരിക്കാനാക്കൂല.
അതോ ഇത് കിട്ടൂലല്ലോ, എന്താ ഇമിഗ്രേഷൻ കിട്ടൂല.
അതുകൊണ്ട് നമ്മൾ അർത്തില്ല, കിട്ടൂല. അതുകൊണ്ട് നമ്മൾ അർത്തില്ല.
അർത്തില്ല.
ആ തിരിച്ചറിയാൻ കുറെ ടൈം എടുത്ത്.
ജീവനോടെ കൊണ്ടുപോയി. ജീവനോടെ മീൻ സെക്യൂരിറ്റി ചെക്കൊക്കെ പാസ്സായി കണ്ട് നേരെ ഇങ്ങോട്ട് നാട്ടിൽ വന്നിട്ടാണ് മരിച്ചാണ് വീണക്കണം ഇവിടെ.
കാലിക്കറ്റ് എയർപോർട്ടിൽ പുറത്തിറങ്ങിയിട്ട് അറുത്ത്.
അറുത്തു ബിസ്മിൻ ചൊല്ലി ഒറ്റ ഇറക്കലുണ്ട് അറുത്തു.
അതിന് പിന്നെ അവിടെ നല്ല സൗകര്യമായതുകൊണ്ട് തിരക്കടില്ല. കാലിക്കറ്റ് എയർപോർട്ടിൽ ക്യൂ വരിയൊന്നും ഇല്ലാത്തതുകൊണ്ട്.
കാലിക്കറ്റ് എയർപോർട്ട് പറഞ്ഞാൽ ലോകത്തിലെ ഇത്രയും നല്ലൊരു എയർപോർട്ട് ഞാൻ കണ്ടതിലുണ്ടല്ലോ. അതായത് ഒരേ ടൈമിൽ 4 ഫ്ലൈറ്റ് ഒപ്പം ഇറക്കിയിട്ട് ആദ്യം വന്ന ഫ്ലൈറ്റിന്റെ ലഗേജ് അവസാനം വിടും, അവസാനം വന്ന ഫ്ലൈറ്റിന്റെ ലഗേജ് ആദ്യം വിടും. ഇതിന്റെ രണ്ടിന്റെ ഇടനടുവിൽ വന്ന ലഗേജ് രണ്ടും മിക്സ് ചെയ്ത് വിടും.
അതായത് ഇതെന്താ പ്രശ്നം അറിയോ?
അപ്പൊ നമുക്ക് ഈ ഗൾഫ് പോണവർക്കൊക്കെ ഒരു സുഖമാണ് കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് പോകാന്ന് പറഞ്ഞാൽ. നമുക്ക്
പോണല്ല, അതായത് വരുന്ന ആളുകള് നമ്മളെന്താ പറയുക, അറൈവലും ഡിപ്പാർച്ചറിലെടുത്ത് അറൈവലിലെടുത്ത് ഭയങ്കര സന്തോഷത്തിന്റെ ഒരു ഏരിയയാണ്, എന്നാൽ ഡിപ്പാർച്ചറിലെടുത്ത് സങ്കടത്തിന്റെ ഏരിയയാണ്. ഈ വരുന്ന കാത്ത് സന്തോഷിക്കുന്ന ആളുകൾക്ക് വീണ്ടും ഒരു സർപ്രൈസ് എടുക്കണം. അതായത് പ്രതീക്ഷിച്ച സമയത്ത് വരാതെ
വീണ്ടും ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വരിക.
ലേറ്റ് ചെയ്തിട്ട് ഒരു വൺ സർപ്രൈസ്.
അതായത് നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങുന്ന ടൈം നമ്മളിപ്പോൾ നമ്മളെ കുടുംബക്കാരോട് വിളിച്ചു പറഞ്ഞു നമ്മൾ 9:30 ഇറങ്ങി വരും കേട്ടോ. അപ്പം എനിക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാൻ വിളിച്ചു പറയുമ്പോൾ 9:30 റെഡി ആയി കേട്ടോ.
ആ ഉണ്ട് ഉണ്ട്. ആ
ബാസിൽ ബാവ 8:45 ആകുമ്പോൾ അവിടെ എത്തിയാണ്ട് നമ്മളെ പുറത്തിങ്ങനെ കാത്തുക്കും. അങ്ങനെ ഇരിക്കണോലെ മുന്നിലേക്ക് 1:30 2 മണിക്ക് നമ്മൾ എത്തണ ആ ഒരു ഫീല്.
ലേറ്റ്. അതായത് ഫസ്റ്റത്തെ ഫ്ലൈറ്റ് ഇങ്ങനെ ആൾക്കാർ ഇറങ്ങി വരുമ്പോൾ നമ്മളെല്ലാവരും കമ്പി ഉണ്ടല്ലോ അവിടെ ഇങ്ങനെ പിടിച്ച് കണക്ക് ക്യാമറ ഓണാക്കി ഇങ്ങനെ നിൽക്കും.
ആ ആ
പക്ഷെ ആ വരുന്നത് വേറെ ഫ്ലൈറ്റ് തളേക്കാരം. ഇപ്പം ഇജ്ജ് ദുബായ് ഫ്ലൈറ്റിൽ ഇറങ്ങി അത് റിയാദിൽ നിന്ന് വരുന്ന ഫ്ലൈറ്റ് കയറും ആദ്യം വരിക.
ആന്നെ ലാസ്റ്റ് വന്ന ഫ്ലൈറ്റ് അളവ് ആദ്യം വരിക. അതായത് ഭയങ്കര ഒരു നല്ല,
അപ്പം ഞാൻ വീണ്ടും ആ കസാലി പോയി കുത്തിർക്കും. പിന്നെ അടുത്ത ആൾക്കാർ നടന്നു വരുന്ന കാണുമ്പോൾ വീണ്ടും അവിടെ പോയി.
പക്ഷെ നമ്മളാവില്ല.
അത് നമ്മൾ നിരാശരായിട്ട് വീണ്ടും നമ്മൾ വൻ സന്തോഷം തരിക
അതായത് സർപ്രൈസ് സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാലിക്കറ്റ് എയർപോർട്ടിന്റെ
തരിക. അതാണ് കാലിക്കറ്റ് എയർപോർട്ടിനൊരു
പിന്നെ ചാർജും
ഞങ്ങൾക്ക്
ഇതാരും കുറ്റമായിട്ട് കാണരുത്, ഇങ്ങനെ കാണുക.
എന്തിന്റെ ചാർജ്?
കാറ് ഉള്ളിലേക്ക് കയറ്റിയാല് 10 മിനിറ്റ് നിർത്താൻ പറ്റുള്ളൂ അറിയും.
ആ ആ അതുകൊണ്ടാണ് ഈ പൈസ കൊടുക്കേണ്ടി വരുന്നത്.
പക്ഷെ 11 മിനിറ്റ് അവിടെ ബ്ലോക്ക് ഉണ്ടാവും, അതിനൊരു 40 രൂപ കൊടുക്കാം. പിന്നെ ആ പാർക്കിങ് കയറിയ വേറെ 60 രൂപ.
ആ സാൽമണ്ട മണം വരുന്നുണ്ട് കേട്ടോ.
അതെന്തോ ആ ഉണ്ട് ഉണ്ട്, അത് എനിക്ക് കിട്ടുന്നുണ്ട്.
കൂടെ ഒരു തെക്കൻ കാറ്റ് കൂടെ വരും. ഒന്ന് മണം നോക്ക്,
അത് ഞാൻ ചെറായി എത്തിയപ്പോ ഇതിനും കിട്ടിക്കണ്.
എല്ലായിടത്തിന്റെ മണം എങ്ങനെയുണ്ട് നോക്കട്ടോ.
കിട്ടണല്ലേ? മണം കിട്ടണല്ലേ?
കിട്ടില്ലേ?
കിട്ടി, കുറെ ആൾക്കാർ കിട്ടിക്കണ്.
ഇപ്പൊ കിട്ടിയില്ലേ? അതന്നെയാണ് അതിന്റെ മണം.
അയ്യോ, ഇത് കണ്ടമാനം ഉണ്ടല്ലേ.
ഇത് ലോകത്തിലെ ഏറ്റവും നല്ല ഔഷധ ഗുണങ്ങൾ അടങ്ങിയ മീനാണ്.
ലോകത്തിലെ ഏറ്റവും സൂപ്പർ മീന്, വേൾഡ്സ് ഫൈനസ്റ്റ് മീനാണിത്.
എന്നെ കൊണ്ട് കഴിയണ മാതിരി ഞാൻ നന്നാക്കി വെച്ചിക്കണം.
അതായത് ഇതാണ് കഴിച്ചാണ്ടല്ലോ മുട്ടൊക്കെ മടഞ്ഞൊടുങ്ങി തൂങ്ങിയ പോലതില്ലേ, നേരെ ഉണ്ടാവും.
നീച്ചവിടെ നിൽക്കും.
അങ്ങനെയൊക്കെ ഉണ്ട്.
ഔഷധ ഫിഷാണിത്.
അതല്ല ഞാൻ പറയണ എന്താ അറിയോ, ഇങ്ങോട്ടൊക്കെ എന്നെ കൊണ്ട് കഴിയണ
ഇവിടെ അല്ലേ ഇരിക്കണ്ടേ, അങ്ങോട്ട് ഇരിക്കണ്ടേ. അത് ഞാൻ തിന്നട്ടെ.
ഓ എന്റെ കണ്ണുമത്തെ കുരു പോയി.
മര്യാദ. എത്ര സമയം നോക്കാം, ബ്രഷ് ചെയ്യണ സമയം ജിൻഷ
അത് ഉള്ളിക്ക് വലിച്ചോ
ആ സമയം
ഒന്ന് ക്ലോക്ക് എടുക്കാൻ സമയം.
ഇങ്ങനെ കളിച്ചിട്ട്.
1:05 സമയം.
അപ്പൊ
സമയം 1:05 പല്ലേക്ക്.
ഓ എണീറ്റ്
അതേത് പറഞ്ഞാല് ഇവൻ ഈ തെക്കൻ പ്രവിശ്യയിലാണ് ഇവൻ ജീവിക്കണത്. കാരണം ഇപ്പോഴും ഏതാണ് ഒരു ഏത് നാടിന്റെ ടൈം ടേബിളിലാണ് ഇപ്പൊ വാസലപ്പം വരുന്നത്?
അല്ല, ഓനെ കുറ്റം പറയാൻ പറ്റില്ല.
ജോർജിയ ആ ഒരു ഏരിയ.
ആ ജോർജിയ, ആ ഒരു ഏരിയൻ ടൈം ടേബിളിലാണ് ഇവൻ ജീവിക്കണത്. കാരണം ഗെയിം കളിച്ചിട്ട് ആ
അല്ലല്ല, ഓ രാവിലെ എണീറ്റേ.
ഷാനു
ഇന്നലെ രാത്രി ഞാൻ കിടക്കാൻ പോകട്ടോ. ഒരു നമ്മൾ കിടക്കുമ്പോ ഒരു 4 മണിയാണ്. അപ്പം ബോസ് കാലും കയറ്റി വെച്ചിട്ട് എന്താണ് സിസ്റ്റത്തിലങ്ങ് ഇരിക്കുന്നുണ്ട് കളിക്കാ. പിന്നെ രാവിലെ എണീറ്റപ്പോ പോലെ ഉറങ്ങല്ലേ വിചാരിച്ചിട്ട് ഒന്ന് പോയോക്കിയതാ. അപ്പോഴുണ്ട് ബോസ് ആയിരുന്നു. ഞാൻ ഉറങ്ങിയില്ലേ ചേച്ചി? ഉറങ്ങി എണീറ്റ്.
ഇന്നെന്ത് ബിരിയാണി ഇവിടെ ഉള്ളത്?
ഓമം.
ബോബോ.
അതായത് ജീവിക്കുന്ന കേരളത്തിലാണെങ്കിലും യൂറോപ്യൻ സ്റ്റൈല്, യൂറോപ്യൻ കൾച്ചർ.
സ്റ്റൈല്, ആ കൾച്ചറിലാണ് നമ്മൾ ജീവിക്കുന്നത് കേട്ടോ.
ഇതിന്റെ കയ്യിൽ നിന്ന് വീട് ആലോചിക്കുക.
പടച്ചോൻ, അതൊന്നും ബുഗല്ല. ഞാൻ നിലത്തുനിന്ന് പൊറക്കിന്നുണ്ടോ ഒരാഴ്ചയായിട്ട് ഞാൻ അതിന് കാത്തിക്ക.
അന്നെ ഇവിടെ തന്നെ ഒരു കുച്ചു കുത്തിയാണ്ട് അതിലാണ് മൂടും. എന്നിട്ടൊരു ചന്ദനത്തിരി നാല് മൈലാഞ്ചി തൈയൊക്കെ കുത്തിച്ച് ഞങ്ങളോട് പോകും.
ഇപ്പാ ഇപ്പാ
വാർത്ത കേൾക്കണം.
ഇപ്പൊ ഒരു ആൽമണ്ട് ബിരിയാണി ഉണ്ട്.
ഇന്ന് ഇപ്പൊ ഷർട്ട് ഇട്ട് വരും, ഇപ്പാ ഷർട്ട് ഇട്ട് വരും.
അല്ല,
ഇന്ന് സെയിം ബിരിയാണിയാ.
ഞങ്ങളെല്ലാരും എല്ലാവരും
കുഞ്ഞുട്ടി താത്താന്റെ അച്ചാറാട്ടോ.
എല്ലാരും ഇരിക്കും, ഇമ്മച്ചി ഇരിക്കും.
പെയ്ഡ് പാർട്ണർഷിപ്പ് വിത്ത് കുഞ്ഞിട്ടാ.
ഇന്ന് ഇത്രയും വർഷത്തെ കരിയറിൽ ഇങ്ങനെ ഒരു മീൻ ഞാൻ തിന്നിട്ടില്ല കേട്ടോ.
ഇതിലേ അതായത് ആഴ്ച മാതാക്ക്
കരിയർ ബെസ്റ്റാണ്.
ഇത് തിന്നതിന്
ഞാൻ നോക്കി.
അതെ, ആൽമൺ.
സാൽമൺ
ഇത് നമ്മളെ കോഴി നിന്ന പോലെ ഒന്നായിട്ട് വാരുന്ന പറ്റില്ല കേട്ടോ അമ്മ. അല്ല
അല്ല, ഇന്നോട് കസേര വെക്ക്.
അമ്മച്ചേ, ഇത് ആഴ്ച മാതാക്ക് എടുത്തേക്കണ്ടേ?
ആ,
സ്റ്റീല് ഇല്ലേ?
അതൊക്കെ കുറച്ചുകൂടി വിളമ്പിക്കോ.
അച്ഛൻ മാത്രല്ലേ ഇവിടെ?
ഉണ്ട് പുറത്തേക്ക്.
എല്ലാവരും വേണം, കസേര വെക്ക്, എല്ലാവർക്കും ഉണ്ടാവും.
ഫണ്ണുണ്ടാവോ അങ്ങ്?
ഏ ഇന്ന് ഫണ്ടുണ്ടാവും.
ഫണ്ണുണ്ടാവോ?
വേറെ പരിപാടി ഒന്നുമില്ല, എല്ലാവരും ഉണ്ടാവും. ഏ
നിങ്ങളൊക്കെ വരുന്നുണ്ടോ?
ആ
ഇന്ന് കോഴിക്കോട് ഹർത്താലാണ്. അപ്പം ഞാനതിൽ പങ്കെടുക്കും കേട്ടോ. പൗതിക്കന്ന് കുറച്ചു നേരം
രാഷ്ട്രീയ ബോധം പെട്ടെന്ന് കയറും.
അതായത്
ചില്ലിങ്ങിന് പോവാണെങ്കിലോ.
ഗുലാബ് സിന്ദാബാദ്.
ഇതാ ആയിഷമാതാക്കുള്ള. ആയിഷമാത്ത്, ആയിഷമാത്ത്, ആയിഷമാത്താ, ആയിഷമാത്ത്, ബിരിയാണി ഇതാ.
ഞാനും വരുമല്ലോ.
ഇങ്ങോട്ട് വേരി, എടുത്തച്ചാണ്. ഓലൊക്കെ വലിച്ചിട്ട് പെരും തീറ്റൊന്നും. ഒന്ന് സ്പെഷ്യൽ സാധന.
ആ, ഞാൻ വരട്ടെ.
ഇതെന്താ അറിയോ? എന്താണ്
എന്താണോ
ഇതെന്താണ് കണ്ടിട്ട് എന്താണ്? ഇതാണ് സാൽമൺ.
സാൽമ.
ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള മീനാണിത്. അത് ഗൾഫിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്നിട്ട് അത് വെച്ചതാണ്. കഷ്ണ മീനല്ലത്, പോഷക ഗുണങ്ങളുള്ളതാണ്.
ആ ആ ആ, എന്തിനാ എന്തിനാ ഇതൊക്കെ?
എന്തായാലും കഴിക്കണം. എന്ത് ഇതിപ്പോ യൂട്യൂബില് സാൽമൺ ബിരിയാണി സ്പെഷ്യൽ.
ആ
ആ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
ആ,
ഇത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. ഇവിടെ എടുത്തൊക്കെ ഉണ്ട് കേട്ടോ.
ഈ മേശമ്മണ്ട്
എടുത്തൊക്കെ ഉണ്ടാന്നോ? ആ എടുത്ത ചെട്ടില്ല ഇത് ഉണ്ടാവില്ല. ഇത് കഴിച്ചുമ്പോ എടുത്തൊക്കെ ഒന്നും വേണ്ടാന്ന്.
ആ സെറ്റ് എടുത്തോ, മൈക്കൻ്റെ മറന്നു പോകും.
ആ സാധനം ബാക്കിയുണ്ടോ?
അടുപ്പിലിടും, എന്താണെന്ന് അറിയായിട്ട്. സാധനമുണ്ട്, സാധനമുണ്ട്, സാധനമുണ്ട്. ഇതാ ബാക്കിയുണ്ട്.
ആ ഓക്കെ, ബാ.
അത് വേണമെങ്കിൽ ഇനിയും വിളമ്പാ,
ആ
വേണമെങ്കിൽ എത്രയോ വിളമ്പാ.
പച്ചിയേ, ഇന്നത്തെ സ്പെഷ്യൽ എന്താ അറിയോ?
ഇന്നത്തെ സ്പെഷ്യൽ എന്താ?
എന്താണ്?
ഫിഷ് ബിരിയാണി.
എന്ത് ഫിഷാണ്?
ഫിഷല്ല, വെറും ഫിഷ് അല്ല.
കോണ്ടി ഫിഷോ?
അല്ല, സാൽമൺ ഫിഷ്.
ഏ, സാൽമൺ.
ആ സാൽമൺ ഫിഷിന്റെ പ്രത്യേകത പറഞ്ഞു കൊടുത്താണ് പറ്റിയേ.
സൽമോൻ
സാൽമൺ ഫിഷാ ഇവിടെ കിട്ടൂലേ?
ഇവിടെ കിട്ടൂല, നാട്ടിൽ കിട്ടാത്ത.
ഈ മീനോ? ഇതാ കുറല്ലേ? ഏ, പിന്നെ
ഇതാ എക്കോറൊന്നല്ല, ഇത് സാൽമൺ.
ഇതിന്റെ വാസന
ഇത് ഗൾഫിൽ നിന്ന് ഫ്ലൈറ്റിൽ വെച്ചാണ് നമുക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് ആയിട്ട്.
അതല്ല, ഇതിന്റെ നിറം കണ്ടിന്യോ?
ആ ഒരു റോസ് കളർ അല്ലേ?
ഒരു റോസ് പോലത്തെ, ആ അങ്ങനത്തെ നിറം. ശരിക്കും ഇരിക്കുക.
കഴിച്ചു നോക്കിപ്പോ എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കി, എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, ഇഷ്ടപ്പെട്ടു.
സൂപ്പർ. ഇഷ്ടപ്പെട്ടാ? ബാസിൽ ഇരിക്ക്, ഇരുന്ന് ഒരു സിപ്പ് അടിച്ചിട്ട് പറയും എല്ലാവരും.
എല്ലാരും ഇരിക്കുക, എല്ലാരും ഇരിക്കുക.
ഒരു ഉരുള എന്നിട്ട് പറയും. ജിംഷ ഇരിക്ക്, ഞാൻ പിടിച്ചാ ഇരിക്ക്, കാട്ട് കാട്ട് ജിരിക്ക്, ഇരുന്ന് കഴിച്ചിട്ട് പറയും. കാട്ട് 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 കാട്ട്.
കഴിക്ക് കഴിക്ക്.
ടേസ്റ്റ് ചെയ്തിട്ട് പറയും, സാധനം പറയും.
ഇരിക്ക് ജിംഷ, ഇവിടെ ഇരിക്ക്, ഇരിക്ക് ജിംഷ, ബാ ഇരിക്കടാ.
ഇതൊക്കെ കസേരതാ, കസേരതാ നിമിഷം.
അതെങ്ങനെയാണ് ഈ ഫിഷ്?
അപ്പൊ നമുക്ക് ഇവിടെ ഒരു പുതിയ അതിഥി ഉണ്ട് കേട്ടാ. നിഹാൽ വന്നതിന് ശേഷം പിന്നെ വ്ളോഗൊന്നും ഞാൻ ഇട്ടിട്ടില്ല. പൊന്നാനിക്കാരനാണ് നിഹാൽക്ക.
ഒരു മിനിറ്റ്.
നിങ്ങൾക്ക് മാസാണ്.
ആകാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വെച്ചാ, ഇങ്ങോട്ട് വെച്ചാ, അങ്ങോട്ട് വെച്ചാ.
മാസ്, ഞങ്ങളുടെ മാസ് എഡിറ്റർ നിഹാൽക്ക.
നമ്മളെ പെരേക്ക് ഇപ്പൊ ലാസ്റ്റ് എത്തി നിൽക്കണത് പിന്നെ എന്തേനി ഓൻ്റെ പേര് സൽമാനേനു.
സൽമാനേനു.
അതിൻ്റെ താഴേക്ക് ഒരാളും കൂടി വിരുന്നയിക്കണേ.
സൽമാന്റെ അടിക്ക് ഒരു എൻട്രി ഉണ്ട്, പുതിയ എൻട്രി ഉണ്ട്.
ഈ ജൂയിൽ പെട്ട ആളാണ്.
ചുഴിയിൽ പെട്ട ആളാണ്.
അതെ.
ഇനി ഇവിടുന്ന് പോകാൻ പറ്റില്ല. നിഹാൽ എത്ര ദിവസമായി ഇവിടെ വന്ന് കുടുങ്ങിയിട്ട്?
എത്ര കൂട്ടം ഡ്രസ്സ് കൊണ്ടാ വന്നിക്കണ വെച്ചോക്ക.
ഒറ്റ കൂട്ട ഡ്രസ്സ് മാറി മാറി ഇടലാണ്.
അതായത് ചുരുളിയാണ്.
ഈ വീടിന്റെ ഒരു പ്രത്യേകത പറഞ്ഞില്ല.
പെട്ടാ പിന്നെ പെട്ടെന്നൊന്നും ഇവിടുന്ന് എന്താ ചെയ്യാൻ പറ്റൂല, ഇറങ്ങാൻ പറ്റൂല. ഇജ്ജ് 3 ദിവസമല്ലേ ആയിട്ടുള്ളൂ, എനിക്ക് വലിയ കിട്ടില്ലാണ്. എന്ന് വെച്ചപ്പോ പുറത്തിറങ്ങുന്നുണ്ട് 3 ദിവസത്തിന് ശേഷം.
30 ദിവസമാണ് ഇവിടെ നിന്ന്.
ആ നിന്ന് കണ്ട് വെളിച്ചം സൂര്യപ്രകാശം കണ്ട ആളുകൾ വരെ ഉണ്ട് ഇതില്. അതുവരെ സൂര്യപ്രകാശം കാണാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ എനിക്ക് വലിയ കിട്ടലാണ്.
കാരണം എന്താ വെച്ചാല് ഇവിടെ ആകെ ഒരു റോഡുള്ളൂ. ഇവിടെ ആകെ ഒരു റോഡാണ് അറിയാം.
അത് ബ്ലോക്കാ.
അതായത് ഈ റോഡ് നേരെ പോയാല് നിലമ്പൂർക്ക് എത്തുന്ന അറിയാം.
അതിന്ന് ബ്ലോക്കാട്ടോ.
പക്ഷെ അവിടെ റെയിൽവേന്റെ പണി എടുക്കുന്നുണ്ട്, അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏതൊക്കെയോ കാട്ടു കൂടെ അവർ കൊണ്ടുപോകല്, അത് എനിക്കറിയില്ല.
അതുകൊണ്ട് ഇവിടുന്ന് ആർക്കും രക്ഷപ്പെടാൻ കഴിയൂല.
അതുകൊണ്ട് ഇവിടുന്ന് പോകാൻ കഴിയില്ല.
ഇപ്പത്തെ അവസ്ഥയിൽ നിലമ്പൂരിൽ നിന്ന് ആരും റെയിൽവേ കടന്ന് കഷ്ടപ്പെടാൻ അറിയില്ല. ആ ട്രിക്കുകൾ അറിയാനൊക്കെ പറ്റുള്ളൂ.
ഇപ്പൊ ദാ ജിംഷാദ് വരുമ്പോ തന്നെ ജിംഷാദിനോട് ചോദിക്കാം ഏതാ വഴി.
ജിംഷാക്ക പറയൂ, ഒരുപാട് കാലമായി നമ്മൾ ബ്ലോഗുകൾ ചെയ്തിട്ടും ബ്ലോഗുകളിലൂടെ വന്നിട്ടും, ഒരുപാടല്ല ഒരു 10 ദിവസമായി ഞങ്ങൾ ചെയ്തിട്ട്. അപ്പം എന്താണ് നമ്മളെ പ്രഷറോട് പറയാനുള്ളത്?
പുതിയ വ്ലോഗ് ഇറങ്ങിയത് ഇങ്ങനൊരു നല്ലൊരു കാര്യത്തിലായത് വളരെയധികം നല്ല സന്തോഷം.
ഫുഡുമായി ബന്ധപ്പെട്ട കാര്യമാണ്,
ഒരു ഭക്ഷണവുമായി ബന്ധപ്പെട്ട ബ്ലോഗ് ആയതുകൊണ്ട് ഞാൻ വളരെ ഹാപ്പിയാണ്.
പക്ഷെ എന്നാ ഇത് നന്നായിട്ടോ. നമ്മളിത് ഇന്നലെ ഉണ്ടാക്കണം, മിഞ്ഞാന്ന് ഉണ്ടാക്കണം.
ശീല എങ്ങനെയുണ്ട്? അടിപൊളി ഫുഡ്, അടിപൊളി.
എങ്ങനെയുണ്ട് സാൽമൺ? എങ്ങനെയുണ്ട്?
നമ്മൾ ഇറച്ചിന്റെ ഇതില് മീന് മീന്
അപ്പൊ ചോദിച്ചു സാൽമണോടെ മീനുള്ളൂ,
അഫിക്ക് ഫിഷ് ഇഷ്ടാ.
ഇറച്ചിന്റെ ടേസ്റ്റ് ജിംഷ കഴിച്ചു നോക്കിയിട്ട് പറയും.
ഇറച്ചിന്റെ പോലെ.
മൈക്ക് വർക്കായില്ലേ കോമഡി കാരണം.
ബീഫിന്റെ
ഹലോ,
കഴിച്ചത് അടിപൊളി. ബാസിലെ അഭിപ്രായം പറയും. സാൽമൺ,
ഒന്നും പറയാനില്ല.
ആൽമണ്ട്, ആൽമണ്ട് ബിരിയാണി, സാൽമൺ.
സാൽമണ്ടാണ് പേരില്ലേ?
സാൽമൺ.
സാൽമൺ
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അച്ചാറ് കൂട്ടാതെ കഴിക്കട്ടോ, തൈര് മാത്രം കൂട്ടി.
നല്ല സൂപ്പർ ബിരിയാണി.
ആ
ഞാൻ ഫിഷ് കണ്ടപ്പോൾ നമ്മളെ കേരളീയ ഫിഷാണെന്നാണ് വിചാരിച്ചിരുന്നത്.
അത് ബീഫാണ്, ടേസ്റ്റ് മാറും.
ആ
ഇപ്പോഴാണിത് ഒരു foreign
out of country
ഫിഷാണ്
foreign ഫിഷാണ്.
ഒരു ഗസ്റ്റാണ് നമ്മളെ തീന്മേശയിലേക്ക് എത്തിയിരിക്കുന്നത്.
എന്ന് ഞാൻ മനസ്സിലാക്കി.
എനിക്കുള്ള സംശയം എങ്ങനെ ഈ മീൻ എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതാണ്.
അതായത് ഇത് സിദ്ദീഖ
ആ
കയ്യില് കയ്യില്
പറഞ്ഞിട്ടുള്ള ഒരുക്കുന്നുണ്ട്. മൂപ്പര് സൗദിയിൽ നമ്മൾ പരിപാടിക്ക് പോയ ടൈമിൽ നമ്മൾ മൂപ്പര് റെസ്റ്റോറൻറ്റിൽ പോയിരുന്നു. മൂപ്പർക്ക് ഫിഷിന്റെ റെസ്റ്റോറൻ്റാണ്.
എന്താണ് ആളെ പേര്?
സിദ്ദീഖ.
സിദ്ദീഖ.
ആ, അപ്പം മൂപ്പർക്ക് നാട്ടിൽ കൊണ്ടോട്ടി.
നാട്ടിലെവിടെയാ? കൊണ്ടോട്ടി.
അപ്പം മൂപ്പര് എന്നോട് പറഞ്ഞു, നാട്ടിലേക്ക് വരുമ്പോൾ ഞാൻ എനിക്ക് സാൽമൺ കൊണ്ടുവരുന്നുണ്ട്, ഈ ആണ്ട് വരണം എന്നാണ്. മൂപ്പര് വീട്ടിലേക്ക് പോയിട്ട് നമ്മൾ മൂപ്പര് കൊടുന്നേനി. അപ്പം നമുക്ക് തന്ന്. ഞാനും ആഫിയൊക്കെ പോയ വാങ്ങി.
ഐസിലിട്ട് കൊടുന്ന.
ആ ബാസിലെ, സിദ്ദീഖക്ക് ഒരു thanks പറയൂ.
ഒന്നല്ല.
സിദ്ദിഖ, ഒരുപാട് thanks. ജിദ്ദയിലാണ് സിദ്ദിഖ. അങ്ങനെ സിദ്ദിഖാനകത്ത് ഞാൻ ഒരു സംഭവം ഉണ്ട്.
ഒരു ദിവസം ബാസിൽ വരട്ടാ ഇൻഷാല്ല. സാൽമൺ ബിരിയാണി എങ്ങനെയുണ്ട്?
പൊളി, ആദ്യമായിട്ട് സൂപ്പറാണ്.
ഈച്ചു രാത്രി എത്തുവോ?
ഞാൻ ചുള്ളിന്ന് ഇറങ്ങട്ടെ ആദ്യം.
ഷാനു എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്.
എന്നാ ആ, അവിടെ വെള്ളം.
അപ്പൊ നമ്മൾ ഈ ഒരു കൊച്ച് സാൽമൺ ബിരിയാണി വ്ളോഗ് കണ്ട എല്ലാവർക്കും ഞങ്ങളെ ഈച്ചുവിന് വേണമെങ്കിൽ കൊണ്ടുപോകാം നമുക്ക് ഇവിടുന്ന്. ഇനി ആഴ്ച മാത്രം അഭിപ്രായം കൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടൂട്ടാ. അപ്പോൾ നമ്മൾ ഈ ഒരു എളിയ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. പണ്ടത്തെ ആ ഒരു വ്ളോഗിന്റെ സ്റ്റൈൽ ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you so much. Vlog കണ്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much guys, bye bye.